അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മുഷാഹിദ് الكرام الأعزاء الشرفاء الكرماء العظماء، مرحبا بكم جميعا إلى قناتنا لتعليم اللغة العربية، خاصة الناس يتكلمون في الدول الخليج. مرحبا بكم جميعا. പ്രിയമുള്ള ശ്രോതാക്കളെ, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്പോക്കൺ അറബിക്കാണ് നമ്മുടെ വിഷയം. അതുമായി ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോ നമ്മൾ ഇത് നാം ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ള ആളുകൾക്ക് കാണാം, നമ്മുടെ ചാനലുണ്ട്. അപ്പോൾ ഇത് ഈ വീഡിയോ നമ്മുടെ കഴിഞ്ഞ വീഡിയോയുടെ തുടർച്ചയാണ്, പാർട്ട് മുപ്പത്തി അഞ്ചിൻ്റെ തുടർച്ചയാണിത്. അപ്പോൾ അതിൽ നമ്മൾ പറഞ്ഞു, ഒരു കടക്കാരനും ഒരു വാച്ച് വാച്ച് കടക്കാരനും ഒരു കസ്റ്റമറും തമ്മിലുള്ള സംഭാഷണമാണ് അതിൽ നമ്മൾ പറഞ്ഞത്. ഇതതിൻ്റെ ബാക്കിയാണ്. അപ്പോൾ ആ കസ്റ്റമർ കടയിൽ കയറി വാച്ചിന് വില ചോദിക്കുന്നു, റാഡോ വാച്ചിന് വില ചോദിക്കുന്നു, എത്രയെന്ന് ചോദിക്കുന്നു. രണ്ടായിരം റിയാൽ എന്ന് കടക്കാരൻ പറയുന്നു. ഇനി അവിടെ നിന്നുള്ള സംഭാഷണം നമുക്ക് വീണ്ടും കേൾക്കാം കേട്ടോ, കുറച്ചുകൂടി കൂടി കേൾക്കാം നമുക്ക്. അതായത് പിന്നെ ഞാൻ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്, എന്താ ഞാൻ അതിന് മുമ്പ് നീ പറഞ്ഞുതരാം. അതായത് പിന്നെ കടക്കാർ കസ്റ്റമർ വീണ്ടും ചോദിക്കുന്നു, ഇത് ഇത്രയും ചോദി കടക്കാർ ചോദിക്കും വാച്ചിന് ഇത്രയാണ്. അപ്പോൾ പറയുന്നു രണ്ടായിരം റിയാൽ എന്ന് കടക്കാരൻ പറയുന്നു. അപ്പോൾ കസ്റ്റമർ ചോദിക്കുന്നു, എന്തത്ര ഓവർ പ്രൈസ്, ഭയങ്കര വിലയാണല്ലോ ഇതിൽ നിന്ന്. പിന്നെ ആര് പറയുന്നു? പിന്നെ കസ്റ്റമർ പറയുന്നു. അപ്പോൾ കടക്കാരൻ പറയുന്നതിന് കാരണം ഇത് ജപ്പാൻ നിർമ്മിതമാണ്, മേഡ് ഇൻ ജപ്പാൻ ആകണേ, അതാണ് ഇതിൻ്റെ ഓവർ പ്രൈസിൻ്റെ കാരണം എന്ന് പറയുന്നു. അപ്പോൾ പിന്നെ കസ്റ്റമർ ചോദിക്കുന്നു, അതായത് ഒറിജിനലാണോ? അതേ ഒറിജിനലാണെന്ന് കടക്കാരൻ വീണ്ടും പറയുന്നു. അപ്പോൾ പിന്നെ കസ്റ്റമർ ചോദിക്കുന്നു, ഇതിന് ഗ്യാരണ്ടി ഉണ്ടോ? അപ്പോൾ കടക്കാരൻ പറയുന്നു, അതേ ഉണ്ട്, രണ്ട് വർഷത്തെ ഗ്യാരണ്ടി ഉണ്ട്. അങ്ങനെ ഇദ്ദേഹം പൈസ കൊടുക്കുന്നു, സാധനം വാങ്ങുന്നു, വാച്ച് വാങ്ങുന്നു. അവസാനം പറയുന്നു, ഇന്നാ എനിക്ക് ബില്ല് കൊണ്ടാ എന്ന് പറയുന്നു. ശരി, എന്നാ ബില്ല് എന്ന് പറഞ്ഞ ബില്ല് കൊടുക്കുന്നു. ഇത്രയും സംഭാഷണങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അത് എന്തൊക്കെയാണെന്ന് നമുക്ക് ഒന്ന് ശ്രദ്ധിക്കാം. ഞാൻ ആദ്യം ഒന്ന് വായിക്കാം. ഏത് പറഞ്ഞാൽ കസ്റ്റമർ, ബി എന്ന് പറഞ്ഞാൽ കടക്കാരൻ, മനസ്സിലായില്ലേ? കസ്റ്റമർ കടക്കാരൻ. ഓക്കെ. കം ഹാദിഹി, എന്താണ് ഇതിൻ്റെ വില? ഏത് ഈ വാച്ചിൻ്റെ? അൽഫേൻ റിയാൽ, രണ്ടായിരം റിയാൽ. ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്. അൽഫേൻ റിയാൽ, രണ്ടായിരം റിയാൽ. അൽഫേൻ എന്ന് പറഞ്ഞാൽ രണ്ടായിരം, രണ്ടായിരം റിയാൽ. അപ്പോൾ ഏ ചോദിക്കുന്നു, ലേഷ് കിതാ ഗാലി, എന്താണെന്ന് ഭയങ്കര ഓവർ പ്രൈസ്, എന്താണ് ഭയങ്കര വില? ഹാദ സനാ യാബാനി, ഇത് മേഡ് ഇൻ ജപ്പാനാണ്. യഅനി അസ്ലി, അതായത് ഒറിജിനൽ ആണോ? നഅം അസ്ലി, അതേ ഇത് ഒറിജിനലാണ്. അലൈഹ ലമാൻ, ഇതിന് ഗ്യാരണ്ടി ഉണ്ടോ? നഅം സനത്തേൻ, അതേ രണ്ട് വർഷമുണ്ട്. അങ്ങനെ കാശ് കൊടുക്കുന്നു. അതിനുശേഷം പറയുന്നു, അഴത്തിനി ഫത്തൂറ, എനിക്ക് ബില്ല് കൊണ്ട. തൊയ്യിബ് ഹാദ, ഇതാണ് ബില്ല് എന്ന് പറഞ്ഞ് ബില്ല് കൊടുക്കുന്നു. ഇതാണ്, നമുക്കൊന്നും നോക്കാം.
കസ്റ്റമർ കടക്കാരൻ കേട്ടോ. കം ഹാദിഹി, എന്താണ് ഇതിൻ്റെ വില? കം എന്ന് പറഞ്ഞാൽ എത്ര, എത്ര എന്താണെന്നല്ല എത്രയാണ്. കം ഹാദിഹി എത്രയാണ് ഇതിൻ്റെ വില? അപ്പോൾ ഇത് രണ്ടായിരം അറിയില്ലേ? രണ്ടായിരം ഇങ്ങനെ പറയാ അൽഫേൻ. അൽഫ് എന്ന് പറഞ്ഞാൽ ഒരായിരം, അൽഫേൻ എന്ന് പറഞ്ഞാൽ രണ്ടായിരം, അൽഫേൻ റിയാൽ രണ്ടായിരം റിയാൽ. അപ്പൊ വീണ്ടും ചോദ്യം, ലേഷ് കിദ ഗാലി, ലേഷ് കിദ ഗാലി, എന്താണ് ഇത്ര ഓവർ പ്രൈസ്, എന്താണ് ഭയങ്കര വില? ഉത്തരം ഹാദ സ്വനാ യാബാനി, ഇത് മേഡ് ഇൻ ജപ്പാൻ ആകുന്നു, ഇത് ജപ്പാൻ നിർമ്മിതമാകുന്നു, അതാണ് ഇങ്ങനെ വിലക്ക് കാരണം, ഓവർ പ്രൈസിന് കാരണം. ചോദ്യം യഅനി ഹസ്ലി, അതായത് അതായത് ഇത് ഒറിജിനൽ ആണോ? അതായത് ഇത് ഒറിജിനൽ ആണോ? യഅനി എന്ന് പറഞ്ഞാൽ അതായത് അസ്ലി ഒറിജിനൽ ആണോ? യഅനി അസ്ലി ഇത് ഒറിജിനൽ ആണോ? ഉത്തരം നഅം അസ്ലി, അതേ ഇത് ഒറിജിനൽ തന്നെയാണ്. ചോദ്യം അലൈഹ ലമാൻ, ആ ഇതിന് ഗ്യാരണ്ടി ഉണ്ടോ? അലൈഹ ലമാൻ, ഇതിന് ഗ്യാരണ്ടി ഉണ്ടോ? ലമാൻ എന്ന് പറഞ്ഞ ഗ്യാരണ്ടി. ഉത്തരം നഅം അതെ, സനത്തേൻ രണ്ട് വർഷം ഗ്യാരണ്ടി ഉണ്ട്. ചോദ്യം അഴത്തീനി ഫതൂറ, എനിക്ക് ബില്ല് തരൂ. അപ്പോൾ തൊയ്യിബ് ഹാദ എന്ന് പറഞ്ഞ് ബില്ല് കൊടുക്കുന്നു. എന്നാ പിടിച്ചു പറഞ്ഞിട്ട് തൊയ്യിബ് ഹാദ ഇതാണെന്ന് പറഞ്ഞ് കൊടുക്കുന്നു. ഒന്നുകൂടി വായിച്ചു നോക്കാം. കം ഹാദിഹി അൽഫേൻ റിയാൽ ലേഷ് കിദ ഗാലി ഹാദാ സ്വനാ യാബാനി യഅനി അസ്ലി നഅം അസ്ലി അലൈഹ ലമാൻ നഅം സനത്തൈൻ അഅ്തീനി ഫതൂറ ത്വയ്യിബ് ഹാദ. ഒരു പ്രാവശ്യം കൂടി ഞാൻ അർത്ഥം പറഞ്ഞു തരാം. സാധാരണ ഞാൻ അർത്ഥം എഴുതാറുള്ള എഴുതാറാ എഴുതിക്കാണ്ടാണ് ക്ലാസ് എടുക്കാറുള്ളത്. പക്ഷേ ഈ പ്രാവശ്യം എഴുതിയിട്ടില്ല. നിങ്ങൾക്ക് നിങ്ങളെ ബുദ്ധിശക്തി ഒന്ന് പരീക്ഷിച്ച് നോക്കല്ലേ എങ്ങനെയുണ്ടെന്നുള്ളത് കേട്ടോ. അപ്പോൾ നോക്കാം. കം ഹാദിഹി, എന്താ എത്രയാണ് ഇതിൻ്റെ വില? എത്രയാകുന്നു മറക്കണ്ട, എത്രയാകുന്നു ഇതിൻ്റെ വില? അൽഫേൻ റിയാൽ, രണ്ടായിരം റിയാൽ. ലേഷ് കിദ ഗാലി, എന്താണിത് ഓവർ പ്രൈസ് ആണല്ലോ. ഹാദാ സ്വനാ യാബാനി, ഇത് മേഡ് ഇൻ ജപ്പാൻ ആകുന്നു. യഅനി അസ്ലി, അതായത് ഒറിജിനൽ ആണോ? നഅം അസ്ലി, അതേ ഒറിജിനൽ തന്നെയാണ്. അലൈഹ ലമാൻ, ഇതിന് ഗ്യാരണ്ടി ഉണ്ടോ? നഅം സനത്തേൻ, അതേ രണ്ട് വർഷം ഗ്യാരണ്ടി ഉണ്ട്. അഅ്തീനി ഫാത്തൂറ, എനിക്ക് ബില്ല് തരൂ. തൊയ്യിബ് ഹാദ, ഇതാകുന്നു അത് എന്ന് പറഞ്ഞ് ബില്ല് കൊടുക്കുന്നു. മനസ്സിലായില്ലേ? ഇത്രയും ഭാഗമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ശ്രദ്ധിക്കുക. അർത്ഥം എഴുതിയില്ലെങ്കിലും നിങ്ങളതിങ്ങ് റിപ്പീറ്റ് ചെയ്ത് കണ്ടാൽ മതി, അപ്പോൾ മനസ്സിലാവും കേട്ടോ താല്പര്യമുള്ള ആളുകൾക്ക്.
അപ്പം ഇൻഷാ അല്ലാ മറ്റു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇത് നിങ്ങൾക്ക് അർത്ഥം എഴുതണം നിങ്ങൾ താല്പര്യം ഉണ്ടെങ്കിൽ, അല്ലാതെ മനസ്സിലാകില്ല എന്ന് നിങ്ങൾക്ക് അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അർത്ഥം എഴുതണമെന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ ഞാൻ അർത്ഥം എഴുതിയിട്ട് ഇനി ക്ലാസ് എടുക്കും കേട്ടോ. ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുകയാണ്. മുമ്പ് ഞാൻ അർത്ഥം ബോർഡും എഴുതി എഴുതിക്കൊണ്ട് തന്നെയായിരുന്നു ക്ലാസ് എടുത്തിരുന്നത്. ഇപ്പം ഞാൻ എഴുതിയിട്ടില്ല. അപ്പോൾ അതാണ്, താല്പര്യമുള്ള ആളുകൾ ശ്രദ്ധിക്കുക. ഇൻഷാ അല്ലാ മറ്റു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.